നമസ്കാരം. ലോകത്തെല്ലാ കോണിലും ലഭിക്കുന്ന ഒരു സൗത്ത് ഇന്ത്യൻ ഭക്ഷണമാണ് മസാല ദോശ. റെസ്റ്റോറന്റുകളിൽ കിട്ടുന്ന മസാല ദോശയുടെ വലിപ്പമില്ലെങ്കിലും മികച്ച രുചിയാണ് നമ്മുടെ മസാല ദോശയ്ക്കുള്ളത്. എന്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
മസാലയ്ക്ക് വേണ്ടിയുള്ള ഉരുളക്കിഴങ്ങ് കുക്കറിൽ പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് ഉടച്ചെടുക്കാം. പാൻ ചൂടാക്കി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക്, ഉഴുന്ന്, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, കറിവേപ്പില, സവാള എന്നിവ ചേർത്ത് വഴറ്റാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാൽ കപ്പ് വെള്ളം എന്നിവ ചേർത്ത് 2 മിനിറ്റ് നേരം വേവിക്കാം. ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഇപ്പോൾ മസാല റെഡിയായിട്ടുണ്ട്. ഒരു ദോശക്കല്ലിൽ വളരെ കനം കുറച്ച് ഇതുപോലെ ഒരു ദോശ ചുട്ടെടുക്കാം. ഇനി ദോശയിലേക്ക് മസാല ചേർക്കാം. ദോശ നിങ്ങളുടെ ഇഷ്ടാനുസരണം റോളായോ ട്രയാങ്കിളായോ അല്ല എങ്കിൽ ഇതുപോലെ മടക്കിയോ എടുക്കാം. രുചികരമായ മസാല ദോശ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോയുടെ പൂർണ്ണ രൂപം കാണുവാൻ Eswar Prasad Recipe എന്ന യൂട്യൂബ് ചാനൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലിങ്ക് ആദ്യ കമന്റായി തന്നെ കൊടുത്തേക്കാം. Thanks.